Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Buds ദിനാചരണത്തോടനുബന്ധിച്ച് കുടുംബശ്രീ ജില്ലാ മിഷൻ, മുണ്ടേരി ബഡ്സ് സ്കൂൾ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ രക്ഷാകർതൃ ബോധവൽക്കരണ സെമിനാർ മുണ്ടേരി ബഡ്സ് സ്കൂളിൽ വെച്ച് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
ഫീസും ഈടാക്കാതെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഈ ഒരു സൗകര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ കൃത്യമായിട്ട് നിർവഹിക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മേഖലയിലും അതിന്റെ ഭാഗമായിട്ടൊക്കെ കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ തുടർന്ന് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ചെയ്യും. അതുപോലെ തന്നെ ബസ് സൗകര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് എന്നും നല്ല രീതിയിൽ നല്ലൊരു അവരെ ഒരു അത്രയും നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന രീതിയിൽ ഷബിൻ അവരോട് കൂടെ ഉണ്ട് എന്നുള്ളത് ബഡ്സ് സ്കൂളിന്റെ ആ ഒരു വണ്ടി എടുക്കുന്ന ആള് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണങ്ങൾ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ എഫ്എച്ച്സി ആയാലും അതുപോലെ തന്നെ ഹോമിയോ ഡിപ്പാർട്ട്മെന്റ് ആയാലും ആയുർവേദ ഡോക്ടറും എല്ലാവരും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുട്ടികളുടെ ഏതൊരു ആവശ്യത്തിനും സ്പെഷ്യൽ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ, കുട്ടികൾക്ക് അതിന്റെ ആവശ്യമായിട്ടുള്ള തെറാപ്പിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട് എന്നുള്ളത്.
വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ബഡ്സ് സ്കൂൾ അധ്യാപിക പി വി ഷീജ സ്വാഗതം പറഞ്ഞു. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ യൗവനകാലത്തെ വെല്ലുവിളികളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിൽ പ്രശസ്ത സൈക്കോളജിസ്റ്റ് എം നിഖിൽ ക്ലാസ് എടുത്തു. ഹോമിയോ ഡോക്ടർ ഡി വിനി, വാർഡ് മെമ്പർമാരായ P Balan, E K Chandini, P Shyamala, C Latha, T Raveendran, M Sreeja തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത മജീഷ്യൻ പ്രശാന്ത് വേങ്ങാടിന്റെ മാജിക് ഷോയും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Hariprasoon Jewellery, Bus Stand, Koothuparamba.